ഒരു മൾട്ടി ടാലന്റ് ആർട്ടിസ്റ്റാണ് സുധൻ കൈവേലി. ഗായകൻ, മിമിക്രി ആർട്ടിസ്റ്റ്, കൂടാതെ ഫ്ലൂട്ട്, ഡ്രംസ്, ഹാർമോണിയം, തബല എന്നീ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റുകളിലൂടെ തന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള സുധൻ കലാരംഗത്ത് സുപരിചിതനാണ്. വിവിധ കലാവിരുന്നുകൾ സംയോജിപ്പിച്ച് കലയിലൂടെ ഒരു യാത്ര എന്ന One Man Show കേരളത്തിനകത്തും പുറത്തും വിദേശങ്ങളിലുമായി നിരവധി വേദികളിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മുംബൈയിൽ തന്നെ അടുത്തിടെ അഞ്ചിലധികം വേദികളിൽ സുധൻ കൈവേലി തന്റെ കലാവിരുന്നുകൾ അവതരിപ്പിച്ചു. ശ്രീ രമേഷ് പിഷാരടി നയിക്കുന്ന അമൃത ടി വിയിലെ ഫൺസ് അപ്പോൺ എ ടൈം എന്ന പരിപാടിയിലൂടെയാണ് സുധൻ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് കോമഡി മാസ്റ്റേഴ്സിലും കോമഡി ഉത്സവത്തിലും നിരവധി വെറൈറ്റി പരിപാടികൾ അവതരിപ്പിച്ചു. ചിരിയും ചിന്തയും ഉണർത്തി വേദികൾ കീഴടക്കുന്ന സുധൻ കൈവേലിക്ക് N B C C Akbar Travels Malayalam Film Award twenty twenty ഫോറിൽ ബെസ്റ്റ് സ്റ്റേജ് പെർഫോമർ പുരസ്കാരം.
ഇവിടെ ഈ ഫ്ലോറിൽ കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ ഫ്ലോറിൽ വന്നിരിക്കുന്ന ആ, വിവിധ ഇനങ്ങളിലെ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളൊരു
Thank you sir.
ഇതിനെപ്പറ്റി പറയുമ്പോൾ എനിക്ക് തോന്നി സകലകലാ വല്ലഭൻ.
ഒറ്റയടിക്ക് പറഞ്ഞാൽ സഞ്ചരിക്കുന്ന ഒരു Mega Show.
അത്രയും കപ്പാസിറ്റി ഉള്ള നിങ്ങളൊരു സിംഗറോ മിമിക്രിക്കാരനോ ഇതായിട്ടല്ല, ഒരു എന്റർടൈനറാണ്.
സുധാ, ഗംഭീരമായിരുന്നു കേട്ടോ.
Thank you.
നന്നായിരുന്നു, എല്ലാ പാട്ടുകളും നന്നായിരുന്നു.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാന് പാരുങ്കടി, പാവാട വേണം മേലാട വേണം. ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി.
ഒരു ഒരു പാട്ട് ഒന്ന് പാടിയിട്ട് നമുക്ക് ഈ പിള്ളേരിൽ ചോദിക്കാം, ഈ പാട്ട് അവർക്ക് അറിയുമോ ചോദിക്കാം, ഇതാരാ പാടിയെന്ന്. നമ്മുടെ ഹൃദീഷയുടെ ചോദിക്കാം.
Yes yes yes. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം.
അടുത്തത് സ്റ്റേജ് സ്റ്റാർ ആണ്. ഇതിനായി സ്വാഗതം ചെയ്യുന്നു സുധൻ കൈവേലി.